നമ്മളിന്ന് എങ്ങോട്ടാ പോണേ?
ഫഹദ് ഫാസിലിനെ കാണാനേ.
അപ്പൊ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. നല്ല ക്രൗഡ് ആയിരിക്കും, എന്നാലും കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലൂടെ ഇങ്ങനെ പോവാണ്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. നമ്മൾ ഫഹദ് ഫാസിലിനെ കാണാനുള്ള ഭയങ്കര ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലമ്മാ
പോവാ.
ഗായ്സ്, ഞങ്ങൾ മഞ്ചേരി പുഴയിലൂടെയാണ് വണ്ടി നീന്തി പോകുന്നത്. ഗായ്സ് കണ്ടില്ലേ, ഇതാണ് മഞ്ചേരി ടൗണിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ള് വെള്ളമാണ് കേട്ടോ റോഡ് മൊത്തം.
മഞ്ചേരി ഇളക്കി മറിക്കാനായിരുന്നു നമ്മുടെ ഫഹദ് ഫാസിൽ വരുന്നത് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. പക്ഷെ ആ ഒരു മഴയൊന്നും ആളുകൾ ഒന്നും നോക്കാതെ കേട്ടോ ഇവിടെ ആളുകൾ തടിച്ചു കൂടിയിട്ടില്ല. കാരണം ഒരുപാട് ആളുകൾ കൊട ചൂടിയിട്ടും റെയിൻ കോട്ട് ഇട്ടിട്ടും അതുപോലെ മഴ കൊണ്ടിട്ടൊക്കെ കേട്ടോ ഫഹദ് ഫാസിലിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ആളിതാ 10:30 എത്തുന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനു മുന്നേ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളെ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് വേറെ തന്നെ വൈബായിരുന്നു. നല്ല മഴയത്ത് ഇതുപോലൊരു പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാൻ സംഭവം സെറ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 11 മണീൻ്റെ ഉള്ളിലായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വിചാരിച്ചിട്ട് കാണാൻ പറ്റൂലെന്ന്, പക്ഷെ ആള് 10:30 വരുന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇതാ 1:30 ടൈമിലാണ് കേട്ടോ ആൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതുവരെ ആളുകൾ കൊടയും ചൂടിയിട്ടും റെയിൻകോട്ട് ഇട്ടിട്ടും ആ ഒരു മഴയത്ത് ഇത് ആളെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. നമ്മുടെ മഞ്ചേരി കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനാഗ്രേഷന് അംബാസിഡർ ആയിട്ടുള്ള നമ്മുടെ ഫഹദായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ ഒരു ഇനാഗ്രേഷൻ നടക്കുന്ന റോഡിന്റെ സൈഡിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിതാ ഒരു VIP pass കിട്ടിയിട്ടുണ്ട്. VIP pass എന്ന് മീൻസ് അവരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിനെ റിലേറ്റീവ്സും അതുപോലെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിട്ട് ഉള്ളിലൊരു ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻസ് ഒരു സ്റ്റേജ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല ചായയും കടി അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് നമുക്കൊരു എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഉള്ളിലേക്ക് വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് ഇത് ഉള്ളിലുള്ള സ്റ്റേജാണ് കേട്ടോ. അവരെ റിലേറ്റീവിനും അതുപോലെ അടുത്തുള്ള സുഹൃത്തുക്കൾക്കും മാത്രമാണ് ഈ ഒരു ഭാഗത്തുള്ള ഒരു ഇത്. പക്ഷെ എനിക്കും ഉമ്മാക്കും ഇതാ ഇങ്ങോട്ട് വരാനുള്ള ഒരു ചെറിയൊരു ചാൻസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ തിരക്കുന്നൊക്കെ വലിയ എസ്കേപ്പ് ആയിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ആളെ കൂടെ നേരിട്ടൊരു ഫോട്ടോ എടുക്കാനുള്ള ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. ഇതിനുള്ളിൽ അവരെ റിലേറ്റീവും ഫ്രണ്ട്സൊക്കെ ആയിട്ട് അതും ക്രൗഡായിരുന്നു കേട്ടോ. പിന്നെ ആള് വന്നപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കായതുകൊണ്ട് അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ മാത്രം ഫോട്ടോ എടുത്തിട്ട് ആള് താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ മഴത്തെ ആളെ കുറച്ച് സംസാരമൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ എന്തായാലും ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല മഴയത്ത് ദാ എന്നെ വെയിറ്റ് ചെയ്ത് തന്നതിന് തന്നെ ഒരുപാട് thanks ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഞാനും കാണൂല എന്ന് വിചാരിച്ച വ്യക്തിനെ നേരിട്ട് കാണാനും പറ്റിട്ടോ. ഇതാണ് കേട്ടോ, ഭയങ്കര ക്രൗഡായിരുന്നു. നമ്മുടെ മഞ്ചേരി ഇളക്കി മറിച്ചിട്ടാണ് നമ്മുടെ ഫഹദ് ഫാസിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇനി പോകുന്നതിന് മുന്നുള്ള ക്രൗഡാണ് കേട്ടോ ഇപ്പൊ ഈ കാണുന്നത്. മഴയൊന്നും ആളുകൾക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കും ആ ഒരു എക്സൈറ്റ്മെന്റും ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.